ഇനി നമ്മൾ വളരെ എഫക്റ്റീവായ ഒരു എക്സസൈസാണിത്. സ്ട്രെങ്തനിങ്ങിൻ്റെ തന്നെ നല്ലൊരു സ്ട്രെച്ചിങ് ആണ് ഡമ്പൽ ഉപയോഗിച്ചുള്ള. അതായത് ഓരോ കിലോ ഉള്ള ഡമ്പലാണ്. ടോട്ടൽ 2 കിലോ വെയിറ്റും പിന്നെ ഈ ബാറിൻ്റെ വെയിറ്റും വരും. അത് അധികം വെയിറ്റ് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കാര്യം പെയിൻ കൂടും. അപ്പോൾ നോർമലി സ്ട്രെച്ച് ഇതാണ്. 1 1 2 3 4 5, ഇത് 1 to 20 വരെ ചെയ്യുക. ഇതാണ് ഒരു സ്ട്രെച്ചിങ്. അടുത്തത് ഈ രീതിയിൽ പിടിക്കുക. അപ്പോൾ നന്നായിട്ട് ബ്രീത്ത് എടുത്തതിന് ശേഷം 1 2 3 4 5 6, അതായത് ഇതും 1 to 20. നേരെ ബാക്കിൽ ഇതുപോലെ തന്നെ 1 2 3 4 5 6 7, ഇതും ഇതേപോലെ തന്നെ 1 to 20, ഈ മൂന്നെണ്ണം. അതിനുശേഷം ഈ ടൈപ്പ് ഡമ്പൽ ഇങ്ങനെ പിടിക്കുക, അടുപ്പിച്ച് പിടിക്കുക, ശരീരത്തോട് അടുപ്പിച്ച് പിടിക്കുക. 1 2 3 4 5 6 7 8, ഇതുപോലെ തന്നെ 1 to 20 ചെയ്യുക. കയറായി. ഇനി അതുപോലെ തന്നെ മേളിലേക്ക് പിടിച്ചിട്ട് ഫ്രണ്ടിലേക്ക് 1 2 3 4 5 6 7, ഇതും 20 വരെ ചെയ്യുക. ഇതാണ് ഡംബൽ എക്സസൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഒരു വലത് കൈക്ക് ചെയ്യുകയാണ്, വലത് കൈക്കാണ് വേദനയെങ്കിൽ നമ്മൾ വലത് കൈക്കായാലും നോർമൽ ഇത് ചെയ്യുക. അതുപോലെ തന്നെ എത്ര എണ്ണം ചെയ്യുന്നുണ്ടോ കൗണ്ട്, ഒരു സ്റ്റെപ്പാണ് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലെ ഇത് തന്നെ ഈ കൈക്കും ഒരു സെറ്റ് ഇതും ചെയ്യണം. വേദന ഇല്ലെങ്കിൽ കൂടിയും ഈ കൈക്കും കൂടി ആ സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ടാണെങ്കിലും ബാക്കാണെങ്കിലും അതുപോലെ തന്നെ ഇതും കൂടെ ചെയ്യണം. അപ്പോൾ ഈ ഡമ്പലിൻ്റെ ഇത്രയാണ് ഈ ഫ്രണ്ടും ബാക്കും നിലവിൽ. ഇതിനകത്ത് വളരെ എഫക്റ്റീവായ ഒന്നാണ് ഈ പറഞ്ഞ ഈ ഫ്രണ്ട്, ഇതുപോലെ ഈ ഇതും. നമ്മൾ ഈ ഭാഗത്തെ മസിൽസിന് പെയിൻ വരുന്നത് അവിടെ സ്ട്രെങ്ത് കുറയുമ്പോഴാണ്. നമ്മളത് സ്ട്രെങ്ത് ഉണ്ടാക്കാൻ വേണ്ടിയാണ്, അവിടുത്തെ സ്ട്രെങ്ത് നമ്മൾ പവർ കൂട്ടാൻ വേണ്ടിയാണ് നിലവിൽ ഈ എക്സസൈസുകൾ ചെയ്യുന്നത്. നമുക്കത് ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഇഫക്റ്റ് നമുക്ക് മനസ്സിലാവും. അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത് പിന്നീടാണ്. കുറച്ച് ദിവസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴേ നമുക്ക് അതിൻ്റെ ഇഫക്റ്റ് കിട്ടുള്ളൂ. ഇനി ഒരു ഇരുന്നുകൊണ്ടുള്ള ഒരു എക്സസൈസാണ്. ഡമ്പൽ ഉപയോഗിക്കാതെ തന്നെ നമ്മളിങ്ങനെ കാലേകദേശം ഇത്ര അകത്തി വയ്ക്കുക, കൈ അതുപോലെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് മാക്സിമം മാക്സിമം ഈ കയ്യിലേക്ക് ബലം കൊടുക്കുക. ഈ കയ്യിലേക്ക് ബലം കൊടുത്തതിന് ശേഷം ഈ കയ്യിൽ ഇങ്ങനെ കുത്തി നിൽക്കുക. കാലിലെ പവർ കുറച്ചുകൊണ്ട് കയ്യിൽ മാക്സിമം പവർ കൊടുക്കുക. ബ്രീത്ത് എടുത്തുകൊണ്ട്, നന്നായിട്ട് ബ്രീത്ത് എടുത്തുകൊണ്ട് ഒരു 20 വരെ കൗണ്ട് ചെയ്യുക. 1 to 20 count ചെയ്യുക. വീണ്ടും ആ 20 കഴിഞ്ഞതിന് ശേഷം വീണ്ടും 1 to 20 count ചെയ്യുക. അങ്ങനെ 3 പ്രാവശ്യം കൗണ്ട് ചെയ്യുക. 1 to 60, അതാണ് ഇതിൻ്റെ കണക്ക്. 1 to 20, 1 to 20, 1 to 20, അങ്ങനെ 3 സെറ്റ് പോലെ കൃത്യമായിട്ട് നന്നായിട്ട് ബ്രീത്ത് എടുത്തുകൊണ്ട് ചെയ്യുക. ഓക്കെ, അത് ഈ സമയത്ത് നമ്മുടെ ഈ ടെന്നീസ് എൽബോയ്ക്ക് കിട്ടുന്ന അതേ പവർ തന്നെ നമ്മുടെ ഈ റിസ്റ്റിനും കിട്ടുന്ന ഒരു എക്സസൈസാണത്. അതുപോലെ തന്നെ ഒരു ഭിത്തി, ഒരു വാൾ എക്സസൈസ് കൂടെ ഉണ്ട്, ഒന്നുകൂടിയുണ്ട്. നമ്മൾ ഇങ്ങനെ നിന്നുകൊണ്ട് നന്നായിട്ട് ഇത്രയും കാലകത്തി വെക്കുക. കാല് നമ്മുടെ ബോഡിയായിട്ട് ഇത്രയും അകലിച്ച് വേണം. നന്നായിട്ട് തള്ളി കൊടുക്കുക. നല്ല പവറിൽ നന്നായിട്ട് ഭിത്തിയിലേക്ക് പുഷ് ചെയ്യുക. ബ്രീത്ത് എടുത്തുകൊണ്ട് വേണം പുഷ് ചെയ്യാനായിട്ട്. ഇതും 1 to 20, 1 to 20, 1 to 20, 1 2 3, 3 set ആണ് ഇതും ചെയ്യേണ്ടത്. ഇതിനും നല്ല ഒരു റിസൾട്ടുള്ള ഒരു സ്ട്രെച്ചിങ് ആണ്. അതുകൂടാതെ നമുക്ക് സാധാരണ നമ്മൾ ജിമ്മിൽ ചെയ്യുന്ന പോലെ തന്നെ എല്ലാ ജോയിൻസും നമ്മൾ ഇളക്കണം. എല്ലാ ജോയിൻസും നമ്മുടെ കൈയുടെയും കാലിൻ്റെയും ആംഗിളുകളും എല്ലാം, കാലിൻ്റെ ആംഗിള്, ഈ ആംഗിള്, മുട്ടിൻ്റെ ആണ്, അങ്ങനെ ഈ നീ റൊട്ടേഷൻ കൂടാതെ ഹിപ്പ് റൊട്ടേഷൻ, അതുപോലെ നെക്കിൻ്റെ എല്ലാം, ഇതെല്ലാം ഒന്ന് ചെയ്തേക്കണം. നമ്മൾ ഈ ടെന്നീസ് എൽബോ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യരുത്. ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിക്ക് കിട്ടുന്ന എല്ലാ സ്ട്രെച്ച് ചെയ്യേണ്ട എല്ലാ ഭാഗങ്ങളും ഒന്ന് ഇളക്കുക. ഇത് ഇത്രയും ഒന്ന് ഒരു ഏകദേശം രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ നല്ല ചേഞ്ച് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഞാനിത് പറയാൻ കാര്യം, ഞാൻ 3 മാസം റെസ്റ്റ് എടുത്തിട്ടും എനിക്ക് മാറാതിരുന്നിട്ടും മെഡിസിനൊക്കെ കഴിച്ചിട്ടും മാറാതിരുന്നതാണ്. എൻ്റെ കോർട്ടിലൊരു രാജീവ് സാർ, അദ്ദേഹമാണ് എനിക്ക് ഈ എക്സസൈസുകൾ കാണിച്ചു തരികയും കുറച്ച് സാധാരണ നമ്മൾ ചെയ്യുന്നതാണ്, പക്ഷേ ഇഫക്റ്റീവായിട്ടുള്ള ഈ ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തന്ന സാറാണ്. എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. സ്ഥിരമായിട്ട് ഞാൻ കളിക്കുന്നുണ്ട്. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. Okay, thank you. Okay, നമ്മുടെ ഈ ഭാഗത്താണ് നമ്മുടെ ടെന്നീസ് എൽബോ എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ട് വരിക സാധാരണഗതിയിൽ. അപ്പോൾ ഈ ടെന്നീസ് എൽബോയ്ക്കും ഈ ഗോൾഫ് എൽബോയ്ക്കും വളരെ പ്രധാനപ്പെട്ട ഒരു സ്ട്രെച്ചിങ് ആണ്. ഒരു 4-5 സ്ട്രെച്ചിങ്ങുകളുണ്ട്, അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തത് ഈ കൈ രണ്ടും ഇങ്ങനെ നന്നായിട്ട് ക്ലോസ് ചെയ്തതിന് ശേഷം മേളിലേക്ക് പിടിക്കുക. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്തതിന് ശേഷം ഫുള്ളായിട്ട് മേളിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. എന്നിട്ട് 1 മുതൽ 20 വരെ കൗണ്ട് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 16 17 18 19 20. ഇത് ഒരു എക്സസൈസ് 20 വരെ ചെയ്തതിന് ശേഷം ഇതുപോലെ തന്നെ നേരെ താഴത്തേക്ക് ഫുള്ളായിട്ട് നന്നായിട്ട് ബ്രീത്ത് എടുത്ത് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് 1 to 20 ഇതും ചെയ്യുക. അതുപോലെ തന്നെ നേരെ ബാക്കിലേക്ക് ഈ രീതിയിൽ 1 to ഇപ്പോൾ ഈ കണ്ട ബാക്കിലേക്ക് ചെയ്തത് ഇതുപോലെ തന്നെ 1 to 20 ആണ് നമുക്ക് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ട്രെച്ചിങ് ആണ്. ഈ രീതിയിൽ നന്നായിട്ട് ബ്രീത്ത് എടുത്തുകൊണ്ട് നല്ല പവർ കൊടുത്ത് ബാക്കിലേക്ക് 1 to 20. അതുപോലെ തന്നെ ഈ ഇടത് കൈ, വലത് കൈ. പിന്നെ അടുത്ത എക്സസൈസ് ഇത്,
ഇവിടെ രണ്ടുപേരേ ഉള്ളു കേട്ടോ.
ഇതും അതുപോലെ തന്നെ നന്നായിട്ട് ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ടിൽ നിന്ന് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിച്ചതിന് ശേഷം ബാക്കിലേക്ക് പുഷ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ആണ്, നന്നായിട്ട് പുഷ് ചെയ്ത് കൊടുക്കുക.
ആ ചെറുക്കനാണ് ആ കൊച്ചാണ്.
ഓക്കെ, അതിനുശേഷം നമ്മൾ വാളിൽ ചെയ്യുന്ന ഒരു പുഷിങ്ങാണ്. നമ്മൾ ഭിത്തിയോട് ചേർന്ന് നിൽക്കുക. കൈ രണ്ടും, ഒരു കൈ ബാക്കിൽ, അടുത്ത കൈ ഈ നന്നായിട്ട് നമ്മൾ കൈക്ക് നന്നായിട്ട് പുഷ് ചെയ്യുക.
ഈ കാറ്റ് എങ്ങനെ ദൂരോട്ടൊക്കെ പോയി നോക്ക്.
കൈ നന്നായിട്ട് പുഷ് ചെയ്ത് പിടിക്കുക. അതുപോലെ തന്നെ തിരിച്ച് അതും 1 to 20 ആണ്. അതുപോലെ തന്നെ ഇടത് കൈ ഇതിന് നന്നായിട്ട് ഇടത് ഈ കൈക്ക് നന്നായിട്ട് പുഷ് കൊടുക്കുക, നല്ല പവറിൽ. ഓക്കെ, ഇതും 1 to 20 ആണ്. ഇനി ഒരു ഡംബൽ എക്സസൈസ് ആണ്. കട്ട് ചെയ്ത് അടുത്തത്.